പുതിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഡീസന്റ് തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. 4 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഒരു വിജയവും 2 സമനിലകളും ഒരു പരാജയവും നേടിയ ടീം പോയിന്റ് പട്ടികയിൽ മധ്യസ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് അറ്റാക്കിംഗ് ഫുട്ബോളാണ് ടീം മുന്നോട്ട് വെക്കുന്നത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും ടീം ഗോൾ നേടിയെന്നതും ടീമിന്റെ കരുത്ത് കാട്ടുന്നതാണ്. എന്നാൽ എല്ലാ മത്സരങ്ങളിലും ഗോൾ നേടുന്നത് പോലെ ടീം ഗോൾ വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലെടുത്തു പറയേണ്ടത് വഴങ്ങിയ ഗോളുകൾ കൂടുതലും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് മൂലം വഴങ്ങേണ്ടി വന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ഇലവനും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ഇലവനും ടീമിനുണ്ട്. എന്നാൽ ഒരു സ്ട്രോങ് സൈഡിൽ നിന്നും ഒരു ഫോർമിഡബിൾ സൈഡിലേക്ക് മാറണമെങ്കിൽ ടീമിന് കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. പ്രത്യേകിച്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷൻ കൈകാര്യം ചെയ്യാൻ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് പ്ലെയർ വന്നാൽ ഈ ടീമിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയും. നിലവിൽ അലക്സാണ്ടർ കൊയ്ഫാണ് ഡിഫൻസീവ് മിഡ്ഫീൽഡ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം മികച്ച ജോലി തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പലപ്പോഴും വിദേശ കോമ്പിനേഷൻ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട് പരിശീലകന്. സമ്മർ ജാലകത്തിന്റെ അവസാന ടൈമിൽ നിഖിൽ പ്രഭുവിനെ പോലുള്ള താരങ്ങളെ കൊണ്ടുവരാൻ ക്ലബ്ബ് ശ്രമിച്ചത് ഈ അവസ്ഥ ഒഴിവാക്കാനായിരുന്നു. എങ്ങനെ നോക്കിയാലും നല്ലൊരു ഡൊമസ്റ്റിക് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഈ ടീമിന് ആവശ്യമാണ്. ഒന്നെങ്കിൽ ടീമിലുള്ള താരങ്ങൾ ആരെങ്കിലും സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. അതല്ല എങ്കിൽ ജനുവരി ജാലകത്തിൽ നിഖിലെ പോലെ അല്ലെങ്കിൽ നിഖിലിനെ തന്നെ സ്വന്തമാക്കാൻ ക്ലബ്ബ് ശ്രമിക്കണം. അങ്ങനെ നടന്നാൽ ഈ ടീമിന് വലിയ ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാൻ പരിശീലകന് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.